മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംവിധായകരിലൊരാളായ ഷാഫിയുടെ വിടവാങ്ങൽ മലയാള സിനിമാ ലോകത്തെ തീരാനഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. പല നടന്മാർക്കും വലിയ വഴിത്തിരിവായ പല സിനിമകളും സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. മമ്മൂട്ടിക്ക് തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട്, ജയറാമിന് one man show, makeup man, ദിലീപിന് കല്യാണരാമൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, പൃഥ്വിരാജിന് ചോക്ലേറ്റ്, ജയസൂര്യക്ക് പുലിവാൽ കല്യാണം എന്നിങ്ങനെ ഈ പറഞ്ഞ നായകന്മാരിലൊക്കെ ഓരോരുത്തർക്കും അവരുടെ കരിയറിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു വഴിത്തിരിവായ ചിത്രങ്ങൾ സംവിധാനം ചെയ്തതൊക്കെ ഷാഫി തന്നെയാണ്. മലയാള സിനിമയുടെ 2000 മുതൽ 2010 കാലഘട്ടം ഷാഫിക്ക് കൂടി അവകാശപ്പെടാം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും മലയാളികൾ ഒരുപാട് ഇഷ്ടത്തോടു കൂടി റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ സംവിധാനം ചെയ്ത വ്യക്തി കൂടിയാണ് ഷാഫി. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം 16-നാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ അർദ്ധരാത്രി 12:25-നാണ് മരണം സംഭവിച്ചത്. ഒരു ചെറിയ തലവേദനയായി ആശുപത്രിയിൽ പോയ വ്യക്തിയാണ്. പിന്നീട് പരിശോധന നടത്തിയപ്പോഴാണ് ആന്തരിക അവയവത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത്. അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്നും പറയുന്നു. സംവിധായകൻ ഷാഫിയുടെ വിടവാങ്ങൽ വളരെ വേദനയോടുകൂടിയാണ് ഒരുപാട് സിനിമാ താരങ്ങൾ ഇപ്പോൾ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കാരണം അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ രീതിയിൽ വഴിത്തിരിവുണ്ടാക്കിയ ഒരു സിനിമ എന്ന് പറയുന്നത് ഷാഫി സംവിധാനം ചെയ്ത പല സിനിമകൾ തന്നെയാണ്. ആശുപത്രി കിടക്കയിലായപ്പോൾ പോലും പല സിനിമാ നടന്മാരും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. മമ്മൂട്ടി അടക്കം ഒരുപാട് പേരാണ് അവിടെ എത്തിയത്. താരത്തിന്റെ വിയോഗം വളരെ വേദന ജനിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ പലരും കുറിപ്പുമായി എത്തുന്നത്.